LP ക്ലാസ്സിലെ computer പാഠഭാഗങ്ങൾക്ക് ആവശ്യമായ GCompris എന്ന സോഫ്റ്റ്വെയർ എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനാദ്യം തന്നെ ക്രോം ബ്രൗസർ തുറക്കുക. അവിടെ GCompris എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ GComprisന്റെ ഒഫീഷ്യൽ പേജ് തുറന്നു വരുന്നതായിരിക്കും. അവിടെ ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് GCompris എന്ന ബട്ടൺ ഉണ്ടാകും. അവിടെ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആദ്യം തന്നെ ഉള്ളത് വിൻഡോസ് 10, 11 ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ GCompris install ചെയ്യാനുള്ള ലിങ്കുകളാണ്. ഇത് രണ്ടും വിൻഡോസ് 10, 11 എന്നീ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്കുകളാണ്. ഇത് കുറച്ച് പഴയ computer ആണെങ്കിൽ അപ്പോൾ വിൻഡോസ് 7ഓ 8ഓ ആയിരിക്കും ചിലപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുണ്ടാവുക. അവിടെ ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്യാം. പിന്നെ വിൻഡോസ് XP ആണെങ്കിൽ ഈ ലിങ്കും യൂസ് ചെയ്യാം. പിന്നെ വിൻഡോസ് 10 ആയതുകൊണ്ട് ഞാൻ ഈ ലിങ്കാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതാ ഇൻസ്റ്റലേഷൻ ഡൗൺലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതവിടെ ഡൗൺലോഡിങ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ മോർ ഇൻഫോ ക്ലിക്ക് ചെയ്യുക. റൺ എനിവേ ക്ലിക്ക് ചെയ്യുക. ഇവിടെ യെസ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ GComprisന്റെ ഇൻസ്റ്റലേഷൻ വിൻഡോ തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്ത് I agree click ചെയ്യുക. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ആദ്യത്തെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് എവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഡീഫോൾട്ടായിട്ട് വിൻഡോസ് സിയിലായിരിക്കും. അവിടെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നെക്സ്റ്റ് അടിക്കുക, ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ ഫിനിഷായി. ഇനി ഇവിടെ ഫിനിഷ് കൊടുക്കുക.
Welcome to GCompris.
ഇപ്പോൾ നിങ്ങൾക്ക് GCompris use ചെയ്ത് തുടങ്ങാം.